കോട്ടയ്ക്കൽ അൽമാസ് ഹോസ്പിറ്റലിന്റെ സേവനം ഇനി മുതൽ തിരൂരിലും ലഭ്യമാണ്. ഹായ്, ഹലോ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അൽമാസ് കമ്മ്യൂണിറ്റി ക്ലിനിക് തിരൂർ എന്ന് പേരിട്ടിട്ടുള്ള കോട്ടയ്ക്കൽ അൽമാസ് ഹോസ്പിറ്റലിന്റെ ക്ലിനിക്കിൽ ഫാമിലി മെഡിസിൻ വിഭാഗം, ഫിസിയാട്രി വിഭാഗം, എൻഡോക്രൈനോളജി വിഭാഗം, ഗൈനക്കോളജി വിഭാഗം, പ്ലാസ്റ്റിക് സർജറി വിഭാഗം, ഡെർമറ്റോളജി വിഭാഗം, പൾമണോളജി വിഭാഗം എന്നീ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. നിങ്ങളുടെ കുടുംബത്തിലെ മുതിർന്നവർ, പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ എന്നിങ്ങനെ എല്ലാവരെയും പ്രത്യേകമായി മനസ്സിലാക്കി പരിചരിക്കാൻ ഇപ്പോൾ അൽമാസ് കമ്മ്യൂണിറ്റി ക്ലിനിക്കിൽ ഒരു ഫാമിലി ഡോക്ടർ അവൈലബിൾ ആണ്. Physiotherapy, pain clinic, asthma allergy clinic, diabetic foot care, thyroid clinic, health checkup, counselling, E C G, lab, pharmacy എന്നിങ്ങനെ എല്ലാ സേവനങ്ങളും അൽമാസ് ഹോസ്പിറ്റൽ തിരൂർ കമ്മ്യൂണിറ്റി ക്ലിനിക്കിൽ ലഭ്യമാക്കുന്നുണ്ട്. പൂർണ്ണമായും സജ്ജീകരിച്ചിട്ടുള്ള ഒബ്സർവേഷൻ, കാഷ്വാലിറ്റി, അതുപോലെ തന്നെ നെബുലൈസേഷൻ എല്ലാം ഈ ഒരു കമ്മ്യൂണിറ്റി ക്ലിനിക്കിൽ പൂർണ്ണമായും ലഭ്യമാണ്. രാവിലെ ആറര മുതൽ തുടങ്ങുന്ന ലാബിന്റെ സേവനത്തിൽ basic health checkup investigation, complete health checkup investigation, executive health checkup investigation എന്ന രീതിയിൽ എല്ലാതരം ടെസ്റ്റുകളും ഇവിടെ ലഭ്യമാണ്.
രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ പൂർണ്ണ സമയവും ഒരു ലേഡി ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സേവനവും അൽമാസ് ഹോസ്പിറ്റൽ ഒരുക്കുന്നുണ്ട്. അൽമാസ് ഹോസ്പിറ്റലിലെ എല്ലാ മരുന്നുകളും അടങ്ങിയിട്ടുള്ള ഫാർമസി രാത്രി ഒൻപത് മണി വരെ തുറന്ന് പ്രവർത്തിക്കുന്നതുമാണ്.